അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോപ്പിന്റെ വേഷം ധരിച്ചു നിൽക്കുന്ന എഐ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിനെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് വൻ വിവാദങ്ങളാണിപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തിനു ശേഷം അടുത്ത പോപ്പാകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് തമാശയ്ക്ക് ട്രംപ് ഒരിക്കൽ പറയുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ട്രംപിന്റെ ഈ ചിത്രത്തിന് താഴെ ചിത്രത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ് ഒരു തമാശയായി കാണണമെന്ന അഭിപ്രായമാണ് ചിലർ ഉന്നയിക്കുന്നത്. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തെ ട്രംപ് പരിഹസിക്കുകയാണെന്നാണ് മറ്റു ചിലർ ഉയർത്തുന്ന പ്രധാന ആരോപണം. അടുത്തിടെ നടന്ന ഒരു വീഡിയോ അഭിമുഖത്തിൽ കത്തോലിക്ക സഭയെ ആരാണ് നയിക്കേണ്ടതെന്ന് ട്രംപിനോട് ചോദിച്ചു. ആ സമയം ഒരു നിമിഷം പോലും പാഴാക്കാതെ തനിക്ക് പോപ്പാകാൻ ആഗ്രഹമുണ്ടെന്നായിരുന്നു ട്രംപ് നൽകിയ മറുപടി. അങ്ങനെ ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ പോപ്പാകുന്നതിനാകും തന്റെ പ്രഥമ പരിഗണനയെന്നും ട്രംപ് തുറന്നു പറഞ്ഞിരുന്നു. പുതിയ പോപ്പ് ആരാകണമെന്ന് സംബന്ധിച്ച് തനിക്ക് പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ല. അത് ന്യൂയോർക്കിൽ നിന്നുള്ള ഒരാളായാൽ വലിയ സന്തോഷമുണ്ടാകുമെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. എന്താണ് സംഭവിക്കുകയെന്ന് കാത്തിരുന്ന് കാണാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഏപ്രിൽ 21-നായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തത്. പക്ഷാഘാതവും ഹൃദയസ്തംഭനവുമാണ് അദ്ദേഹത്തിന്റെ മരണകാരണമെന്ന് വത്തിക്കാൻ അറിയിക്കുകയും ചെയ്തു. ഈ സമയത്ത് മതപരമായ ഒരു നിലപാടിനെ നിസ്സാരമായി ചിത്രീകരിച്ചതിന് നിരവധി ഉപയോക്താക്കൾ ട്രംപിനെതിരെ ശക്തമായ വിമർശനമാണ് ഉയർത്തുന്നത്. ചിലർ ഈ പോസ്റ്റിനെ ദേവനിന്ദ എന്നും അങ്ങേയറ്റം അനാദരവെന്നും ആയിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷെ ട്രംപിന്റെ അനുയായികൾ ഇതിനെ ഒരു തമാശയായി കണ്ട് ആഘോഷിക്കുകയാണ് യഥാർത്ഥത്തിൽ. ട്രംപിന്റെ ഈ വിവാദ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വലിയ സംസാര വിഷയമായിരിക്കുകയാണിപ്പോൾ. അതേസമയം അടുത്ത പോപ്പ് ആകാനുള്ള ഒരു ഫ്രഞ്ച് സ്ഥാനാർത്ഥിയെ അനുകൂലിച്ച് വരാനിരിക്കുന്ന മാർപ്പാപ്പ കോൺക്ലേവിനെ സ്വാധീനിക്കാൻ ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മക്രോൺ ശ്രമിക്കുന്നതായ തരത്തിലും ശക്തമായ ആരോപണങ്ങളാണിപ്പോൾ നിലനിൽക്കുന്നത്. നിരവധി യാഥാസ്ഥിതിക ഇറ്റാലിയൻ മാധ്യമങ്ങളും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രംഗത്തെത്തി. ഫ്രാൻസിസിന്റെ പിൻഗാമിയെ നിർണയിക്കാൻ നിശ്ചയിച്ച കോൺക്ലേവിന് മുന്നോടിയായി ഫ്രഞ്ച് നേതാവും അതുപോലെ നിരവധി കർദിനാൾ ഇലക്ടർമാരും സ്വാധീനമുള്ള ഒരു കത്തോലിക്ക പ്രസ്ഥാനത്തിന്റെ നേതാവും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾക്ക് ശേഷമായിരുന്നു പ്രധാനമായിട്ടും ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങ് നടക്കുന്നതിനിടെ മാർസേയിലെ ആർച്ച് ബിഷപ്പ് ജീൻ മാർക്ക് അവേലിൽ ഉൾപ്പെടെ ഫ്രഞ്ച് വംശജനായ 5 കർദിനാൾ ഇലക്ടർമാരിൽ 4 പേരുമായി മക്രോൺ ഉച്ചഭക്ഷണം കഴിക്കുകയുണ്ടായി. അതേസമയം കഴിഞ്ഞ വെള്ളിയാഴ്ച ഫ്രഞ്ച് പ്രസിഡന്റ് റോമിലെ ഒരു റെസ്റ്റോറന്റിൽ അത്താഴം കഴിച്ചിരുന്നു. 74 രാജ്യങ്ങളിലായി 70,000-ത്തിലധികം സാധാരണ അംഗങ്ങളുള്ള ശക്തമായ കത്തോലിക്ക സംഘടനയായ കമ്മ്യൂണിറ്റി ഓഫ് സാന്റ് എഡിജിയോയുടെ തലവനായ ആൻഡ്രിയ റിക്കാർഡിക്കൊപ്പമായിരുന്നു അന്ന് അദ്ദേഹം അത്താഴം കഴിച്ചിരുന്നത്. അവയിലിനെ ചുറ്റിപ്പറ്റി ഒരു സമവായം കെട്ടിപ്പടുക്കുന്നതിനുള്ള വഴികളെക്കുറിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് കർദിനാൾമാരോട് ചോദിക്കുകയും ചെയ്തിരുന്നു. അടുത്ത പോപ്പാകാൻ മത്സരിക്കുന്നതിനായി കണക്കാക്കപ്പെടുന്ന കർദിനാളിനെ തീവ്ര യൂറോപ്യൻ പരമാധികാര വിരുദ്ധനെന്നും കോൺക്ലേവിലെ ഏറ്റവും ലിബറൽ അംഗങ്ങളിൽ ഒരാളെന്നും മാധ്യമം വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് കർദിനാൾമാർ വഴി ഒരു പോപ്പിന്റെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിച്ച 17-ാം നൂറ്റാണ്ടിലെ ഫ്രാൻസിലെ രാജാവായ ലൂയി പതിനാലാമനായിട്ടാണ് ഇമ്മാനുവൽ മക്രോണിനെ ഇറ്റാലിയൻ പത്രം താരതമ്യം കൂടുതലും ചെയ്തിരുന്നത്. അന്താരാഷ്ട്ര സ്വാധീനം വീണ്ടെടുക്കാനും പരിശുദ്ധ സിംഹാസനവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനും പ്രസിഡന്റിന്റെ ആഗ്രഹവുമായി യാഥാസ്ഥിതിക ഇറ്റാലിയൻ മാധ്യമങ്ങൾ ബന്ധപ്പെടുത്തിയായിരുന്നു വാർത്തകൾ നൽകിയിരുന്നതും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കീഴിൽ ഇത് വഷളായതായി റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ പിൻഗാമി ആരാകുമെന്ന ആകാംക്ഷയിലാണ് ലോകം മുഴുവൻ ഇപ്പോൾ നിലനിൽക്കുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ കൂടിയാണ് പോപ്പ് ഫ്രാൻസിസ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം ആഗോള കത്തോലിക്ക സഭയുടെ പരിവർത്തനത്തിന്റെ ഒരു ചരിത്ര കാലം തന്നെയായിരുന്നു. സഭാ നേതൃത്വം പതിറ്റാണ്ടുകളായി നിലപാടെടുക്കാൻ മടിച്ചു നിന്ന പല വിഷയങ്ങളിലും വ്യക്തമായ നിലപാടുകൾ അദ്ദേഹം കൈക്കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എതിർപ്പുകളെ തരണം ചെയ്ത് തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും ഫ്രാൻസിസ് പാപ്പായ്ക്ക് യഥാർത്ഥത്തിൽ കഴിഞ്ഞു. അതിനാൽ അദ്ദേഹത്തിന്റെ പിൻഗാമി തീരുമാനിക്കുമ്പോഴും ഫ്രാൻസിസ് പാപ്പയുടെ നിലപാടുകളുടെ സ്വാധീനം വളരെയധികം വലുതായിട്ടായിരിക്കും നിലനിൽക്കുക. പുതിയ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് സഭയുടെ പരമാധ്യക്ഷനെ തീരുമാനിക്കുന്ന ചടങ്ങ് മാത്രമായിരിക്കില്ല. 137 കോടി അംഗങ്ങളുള്ള ആഗോള കത്തോലിക്ക സഭ യാഥാസ്ഥിതിക മാർഗത്തിലാണോ പരിവർത്തനത്തിന്റെ വഴിയിലാണോ മുന്നോട്ട് നയിക്കപ്പെടുക എന്ന നിലപാട് യഥാർത്ഥത്തിൽ ഒരു പ്രഖ്യാപനം കൂടിയാണ്. സഭയുടെ സുതാര്യതയും വിശ്വാസികളുമായുള്ള ബന്ധത്തിന്റെ രീതിയുമെല്ലാം ഇത് വളരെയധികം നിർണായകമായി സ്വാധീനിക്കുകയും ചെയ്യും. അധികാര വികേന്ദ്രീകരണം ഉൾപ്പെടെ ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പാക്കിയ പരിഷ്കാരങ്ങളുടെ നിലനിൽപ്പും പുതിയ മാർപ്പാപ്പയുടെ നിലപാടുകളെ ആശ്രയിച്ചായിരിക്കും കൂടുതലും ഉണ്ടായിരിക്കുക. മാർപ്പാപ്പ കാലം ചെയ്ത് 15 മുതൽ 20 ദിവസത്തിനിടെയായിരുന്നു സാധാരണ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ കൂടുതലും തുടങ്ങുന്നതും. അന്ത്യശുശ്രൂഷകൾ യഥാവിധി പൂർത്തിയാക്കാനും 9 ദിവസത്തെ ദുഃഖാചരണ ചടങ്ങുകൾ നടത്താനും ലോകമെങ്ങുമുള്ള കർദിനാൾമാർക്ക് വത്തിക്കാനിലെത്താനും വേണ്ട സമയം നൽകുന്നതിലാണ് കൂടുതലും. ലോകമെങ്ങുമുള്ള കർദിനാൾമാരെ വത്തിക്കാനിലേക്ക് വിളിപ്പിക്കുന്നതിനെ തുടർന്ന് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങൾ കൂടുതലും തുടങ്ങുകയും ചെയ്യും. പാപ്പൽ കോൺക്ലേവ് എന്നാണ് ഈ സമ്മേളനത്തിന്റെ പ്രധാന പേര്. 69 രാജ്യങ്ങളിലായി 200-ലേറെ കർദിനാൾമാർ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ 120 പേരാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ വോട്ട് കൂടുതലും ചെയ്യുന്നത്. 1975 കൊണ്ടുവന്ന ചട്ടമനുസരിച്ച് 80 വയസ്സ് കഴിഞ്ഞ കർദിനാൾമാർക്ക് വോട്ടവകാശം ഉണ്ടായിരിക്കുകയില്ല. അതിനാൽ തന്നെ 120 പേരിലേക്കായിരിക്കും പട്ടിക ചുരുങ്ങുക. പാപ്പൽ കോൺക്ലേവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കർദിനാൾമാർ പുറത്ത് ആരുമായും ബന്ധപ്പെടുവാനും കഴിയുകയില്ല. സിസ്റ്റൈൻ ചാപ്പലിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. എത്ര ദിവസം നീണ്ടാലും കോൺക്ലേവിൽ പങ്കെടുക്കുന്ന ആർക്കും പുറത്തു പോകാൻ കഴിയുന്നതായിരിക്കില്ല. സമവായമല്ലെങ്കിൽ വോട്ടെടുപ്പ് നടക്കും. ജയിക്കാൻ 2/3 ഭൂരിപക്ഷം ആവശ്യമാണ്. അത് ലഭിക്കും വരെ വോട്ടെടുപ്പ് തുടരുന്നതുമായിരിക്കും. കൂടാതെ ഒരു റൗണ്ട് വോട്ടെടുപ്പ് പൂർത്തിയാക്കുമ്പോൾ സമവായമായില്ലെങ്കിൽ ആ ബാലറ്റുകൾ കത്തിക്കുന്നതാണ്. സിസ്റ്റൈൻ ചാപ്പലിന് മുകളിലുള്ള ചിമ്മിനിയിലൂടെ കറുത്ത പുക പുറത്തു വരികയും ചെയ്യും. ടെലിവിഷനിലും സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിന്നും തിരഞ്ഞെടുപ്പ് വീക്ഷിക്കുന്നവർക്കുള്ള സന്ദേശം കൂടിയായിരിക്കും ഇത്. മാത്രമല്ല മാർപ്പാപ്പയെ തിരഞ്ഞെടുപ്പ് തുടരുമെന്ന സന്ദേശം. ബാലറ്റുകൾക്കൊപ്പം പൊട്ടാസ്യം പെർക്ലോറേറ്റ്, ആന്തസിൻ, സൾഫർ എന്നിവ കൂടി കത്തിക്കുമ്പോഴാണ് കറുത്ത പുക കൂടുതലും വരിക. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പ് ദിവസങ്ങളും ആഴ്ചകളും ചിലപ്പോൾ അതിലേറെയും നീണ്ടുപോകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ ഒരു ചരിത്രവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. വോട്ടെടുപ്പിനുള്ളിൽ ഒരു കർദിനാളിന് 2/3 ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ സിസ്റ്റൈൻ ചാപ്പലിൽ ചിമ്മിനിക്കുള്ളിൽ വെളുത്ത പുകയായിരിക്കും വരിക. ലോകമെങ്ങും കാത്തിരിക്കുന്ന വിശ്വാസികൾക്ക് ആശ്വാസവും ആഹ്ലാദവും പ്രതീക്ഷയും പകരുന്ന നിമിഷം അവസാന വോട്ടെടുപ്പിലെ ബാലറ്റുകൾ കത്തിക്കുന്നതിനൊപ്പം potassium chloride, lactose, chloroform, resin എന്നീ രാസവസ്തുക്കൾ കൂടി ചേർക്കുമ്പോഴാണ് പ്രധാനമായിട്ടും വെളുത്ത പുക ഉണ്ടാകുന്നത്. തുടർന്ന് പുതിയ മാർപ്പാപ്പയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതാണ്. പാപ്പൽ കോൺക്ലേവിന് മുൻപുള്ള ഏതാനും ദിവസങ്ങൾ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പിൽ വളരെയധികം നിർണായകവുമായിരിക്കും. കൂടാതെ കർദിനാൾമാർക്ക് മുഖാമുഖം സംസാരിക്കാനും ധാരണകളിൽ എത്തിച്ചേരാനും ഈ ദിവസങ്ങളിൽ അവസരം ലഭിക്കുന്നതുമാണ്. ആശയങ്ങളുടെയും നിലപാടുകളുടെയും അതുപോലെ സമീപനങ്ങളുടെയും ഏറ്റുമുട്ടലുകളാണ് കൂടുതലും അന്തിമ ഫലം വൈകിപ്പിക്കുന്ന ഘടകം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി ആരാകുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം.